ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു വീട്ടിൽ വന്നുള്ള കാഴ്ചയാണ്. നാടൻ രീതിയിൽ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നതാണ് നമ്മളിതിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ള് കാണണം, അപ്പോഴാണ് ഈ വീഡിയോ ഫുള്ള് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ള് കാണും. അപ്പോൾ ഇതിൽ ഇവരിവിടെ നാടൻ രീതിയിലാണ്. ഇപ്പോൾ സ്ത്രീകളൊക്കെ ഗ്യാസിൽ കത്തിച്ചിട്ടാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. പക്ഷെ ഇവരിവിടെ വിറക് കത്തിച്ചിട്ടാണ് ഇവിടെ ഗോതമ്പത്തിൻ്റെ Roti, കറികൾ ഇതൊക്കെ. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് ഈ വിറക് കത്തിച്ച് ഇതിലുണ്ടാക്കുന്ന ഫുഡിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ ഗ്യാസിൽ കത്തിക്കുന്നതും ഇങ്ങനെ വിറകിൽ കത്തിക്കുന്നതും ഓരോ ദിവസം ചേഞ്ച് ചെയ്ത് ചെയ്തത് നിങ്ങൾ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മാറ്റങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. വിറകിൽ കത്തിക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ്. അത് കറിയായാലും ഉണ്ടാക്കുന്ന കടികളായാലും. ഗ്യാസിൽ കത്തിക്കുന്നത് വേറെ രീതിയിലാണ്. ആളുകളാണെങ്കിൽ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്തിട്ട് വിറകിലേക്ക് മാറിയാൽ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം കിട്ടും. ഇവിടെ വിറകിൽ കത്തിച്ചിട്ട് ഭയങ്കര പഴയ നാടൻ രീതിയിലാണ് ഇവിടെ ഇവർ ഈ ഫുഡുകളൊക്കെ ഉണ്ടാക്കുന്നത്. പഴയ കാലങ്ങളിൽ ഉണ്ടാക്കിയിരുന്ന രീതിയുണ്ടല്ലോ വിറക് കത്തിച്ചിട്ട്. ഏകദേശം ഇവിടെ ഗ്യാസൊക്കെ ഉണ്ട് ഇവർക്ക്. പക്ഷെ ഇവർ പറയുന്നത് ഇങ്ങനെ കത്തിക്കുന്നതാണ് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന ടേസ്റ്റ് കിട്ടുന്നത് എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇവിടെ ഇവർ ഉണ്ടാക്കുന്നത് ഗോതമ്പത്തിൻ്റെ Roti യാണ് ഇവരുണ്ടാക്കുന്നത്. ആ നാടൻ രീതിയിലുള്ള അവരെ പാത്രങ്ങളും പിന്നെ ആ മുളൻ്റെ മുറം എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. ചട്ടിയിൽ തന്നെ അവർ കറി വെക്കുക. കറിയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ഒക്കെ ചെയ്യാം, കമൻറ്റ് ചെയ്യാം. അപ്പോൾ അവർ വിറകാണ് ഇവിടെ കത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പഴയ സിസ്റ്റത്തിലുള്ള മുറം കാര്യങ്ങളൊക്കെയാണ് അവർ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവർ പറയുന്നത് ഇവർക്ക് ഗ്യാസൊക്കെ ഉണ്ട്. പക്ഷെ ഇവർ പറയുന്നത് ഗ്യാസ് നമുക്ക് എളുപ്പമാണ് ഭക്ഷണങ്ങൾ ഉണ്ടാക്കാനും ഈ പുകയില്ലാതെ ഭക്ഷണം ഉണ്ടാക്കുക അവർ പറയുന്നത്. പക്ഷെ ഒന്നുകൂടി ടേസ്റ്റ് തോന്നുന്നത് ഇവർ ഈ വിറക് കത്തിച്ചടപ്പിലാണ് ഇവർക്ക് ടേസ്റ്റ് കിട്ടുന്നതാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇവർ ഒരുപാട് സാധനങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. ഇവർ പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇവർ ചിക്കൻ കറി വെക്കുന്നുണ്ട്. അതും നാടൻ രീതിയിലാണ് ഇവർ ചെയ്യുന്നത്, നാടൻ സ്റ്റൈലിൽ, അതായത് ഓയിൽ ഒഴിക്കാതെ. ഇപ്പം നമ്മളിപ്പോൾ ഒരു 10 രൂപ സ്റ്റൈൽ കറി വെക്കണൊക്കെ ആണെങ്കിൽ 2 കപ്പ് ഓയിലൊക്കെ ഒഴിച്ചിട്ടാവും കറികളൊക്കെ വെക്കുക, താളിച്ച് ഇതാക്കി വറുത്തിട്ടൊക്കെ ആവും.
ഒരുപാട് ഓയിൽ ഒഴിക്കും. പക്ഷേ ഇവിടെ കറി വെക്കുമ്പോൾ ഓയിലും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നാടൻ രീതിയിലാണ്. പക്ഷെ ഭയങ്കര ഒരു ടേസ്റ്റാണ് ഇവിടുത്തെ കറിക്ക് ഈ വീട്ടിലിവർ ചെയ്യുന്നത്. ചില ആളുകളൊരു കൈപുണ്യമാണ്, ഫുഡുണ്ടാക്കുന്നൊരു കൈപുണ്യമാണ്. ചിലവർ കുറേ സാധനങ്ങളൊന്നും ഇടേണ്ട ആവശ്യമില്ല, ഒരു കറീൻ്റെ ഒരു മെത്തേഡാണ് ആ ടേസ്റ്റ് വരുന്നത്. ഇവിടുത്തെ Roti ആയാലും നമുക്ക് പിന്നെ ഈ ചൂടോടെ തിന്നുമ്പോഴും ഭയങ്കര ടേസ്റ്റാണ്. ഇത് തണുത്ത് കഴിഞ്ഞാലൊരു സ്ലോ ഇതാവുമല്ലോ, അപ്പോഴും ഇവരെ ഈ പത്തിരിക്ക് ഭയങ്കര ഒരു ടേസ്റ്റാണ്. ഭയങ്കര വെച്ചാൽ ഭയങ്കര ടേസ്റ്റ് കൂടും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ ഇവിടേക്ക് വിറക് കത്തിക്കുമ്പോൾ ചില ആളുകൾ പറയുന്നുണ്ട് പുക നല്ല വരുന്നുണ്ട്. പക്ഷെ ഇവിടെ അതൊന്നും കാണുന്നില്ല. നിങ്ങൾക്ക് വീഡിയോസിൽ നോക്കിയാൽ കാണാം, ഒരു പുക പോലും ഇങ്ങോട്ട് വരുന്നില്ല, ഒക്കെ ഔട്ടായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കത്തിക്കുന്നതും ചില രീതികളുണ്ട്. ഒരുപാട് പരാതികളുണ്ട് പുകയില്ലാത്ത അടുപ്പിൽ ഇത് കത്തിക്കുമ്പോൾ ഇങ്ങനെ പുക ഇങ്ങോട്ട് തന്നെ റിട്ടേൺ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് വരാതിരിക്കുന്നതിൻ്റെ ഐഡിയകളൊക്കെ കത്തിക്കുന്നതിൽ ഇവർ കാണിക്കുന്നുണ്ട്. അതായത് വിറക് ഒരുപാട് അടുപ്പിൻ്റെ ഉള്ളിലേക്ക് കുത്തി കയറ്റാതെ കുറച്ച് കുറച്ച് വിറകുകൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുക. അപ്പോൾ പതുക്കെ ഇങ്ങനെ കത്തി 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 അതിൻ്റെ പുക ഔട്ടായിട്ട് ഔട്ടായിട്ട് ഇങ്ങനെ പോകും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ പുകയില്ലാത്ത അടപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സാധനം ഫിറ്റ് ചെയ്തിട്ട് തോന്നിയ പോലെ കത്തിച്ചുകൊണ്ട് കാര്യമായില്ല, അതതിൻ്റെ രീതിയിൽ കത്തിക്കണം. അപ്പോൾ ഇവിടെ ഇവർ കത്തിക്കണതിൽ പുക പോലും ഇവിടെ അങ്ങനെ വരുന്നില്ല, ഒക്കെ ഔട്ടായിട്ടാണ് പുക പോകുന്നത്. അപ്പോൾ എന്നിട്ട് ഇവർ ഈ കത്തി തീനനുസരിച്ചാണ് ഇവരിവിടെ വിറകുകൾ കയറ്റുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം, ലൈക്ക് അടിക്കുക.